ബീഹാർ ഇലക്ഷനെ പറ്റിയിട്ട് തന്നെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ബീഹാർ ഇലക്ഷനിൽ എന്തുകൊണ്ട് ലാലു പ്രസാദ് യാദവിന്റെ മക്കൾ തോറ്റു എന്നുള്ളത് നമ്മളൊന്ന് വിലയിരുത്തണം. ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്ത് ബീഹാറിൽ നല്ലൊരു റോഡോ കുടിവെള്ളമോ വെളിച്ചമോ ഗ്യാസോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു രാജാവായിരുന്നു ആ ബീഹാറിൽ. അവരുടെ ഏക്കറക്കണക്കിന് ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളിലുള്ള കൃഷിസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന വലിയൊരു ജനവിഭാഗമായിരുന്നു അവിടെ കൂടുതലും ഉണ്ടായിരുന്നത്. വോട്ട് ബാങ്ക് അതായിരുന്നു. അവരെ ഭീഷണിപ്പെടുത്തിയും തല്ലിയുമാണ്, ഭീഷണിയിലാണ് വോട്ടുകളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ജംഗിൾ രാജ്. ആ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അമ്മമാർ മക്കളെ വീട്ടിന്റെ ഉള്ളിൽ അടച്ചിട്ട് വളർത്തുകയായിരുന്നു. പെൺമക്കളെ പുറത്തിറക്കാൻ പറ്റില്ല, പുറത്തിറക്കിയാൽ കാശ്മീരന്മാർ പൊക്കിക്കൊണ്ടുപോകും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അവിടെ. ആ കാലഘട്ടത്തിന് മാറ്റം വരുത്തിയത് നിതീഷ് കുമാറാണ്. നിതീഷ് കുമാർ ഭരണത്തിൽ വന്നപ്പോൾ ആദ്യമായി ചെയ്തത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സാഹചര്യവും സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു സാഹചര്യവും, ഗുണ്ടകളെ അടിച്ചമർത്തി. രാജ്യത്ത് അധികാരികൾക്ക്, പോലീസുകാർക്ക് എല്ലാ അധികാരങ്ങളും തിരിച്ചു കിട്ടി. പണ്ട് കാലത്ത് പോലീസുകാരുടെ മക്കൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാനോ പഠിക്കാൻ പോകാനോ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പേര് പോലീസ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിതീഷ് കുമാർ വന്നതിന് ശേഷമാണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടാൻ തുടങ്ങിയത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി സൈക്കിള് ഫ്രീ ആയിട്ട് കൊടുത്തു. അവരെ വിദ്യാഭ്യാസത്തിന് ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിച്ചു. എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. സ്ത്രീകൾക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം വന്നു. നിതീഷ് കുമാർ ചെയ്ത മാറ്റങ്ങൾ ഒരുപാടാണ്. നല്ല നല്ല റോഡ് വന്നു, പാലങ്ങൾ വന്നു, എല്ലാ സ്ഥലത്തും വിദ്യുത് ശക്തി വന്നു, വെള്ളം വന്നു, എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിക്കാൻ തുടങ്ങി. അതാണ് റിയാലിറ്റി. നമ്മളെ കണ്ണിന് മുന്നിൽ കണ്ടുവരുന്ന മാറ്റങ്ങൾ, അവരനുഭവിച്ച മാറ്റങ്ങൾ, അവരനുഭവിച്ച ദുഃഖങ്ങളിൽ നിന്നുള്ള മാറ്റങ്ങൾ, ഇതെല്ലാമാണ് നിതീഷ് കുമാറിനെ വീണ്ടും ഭരണത്തിലെത്തിച്ചത്. എന്തുകൊണ്ട്? നിതീഷ് കുമാർ ഭരണത്തിൽ വന്ന് സൈക്കിള് കൊടുത്ത് ഉയർത്തിക്കൊടുന്ന പെൺമക്കൾ ഇന്ന് അവരും അവരെ മക്കളും സ്ത്രീകളെ വോട്ടാണ് ഏറ്റവും കൂടുതൽ നിതീഷ് കുമാറിന് കിട്ടിയത്. അവരാണ് ജയിപ്പിച്ചത്. ഇനി വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിതീഷ് കുമാർ BJPയുടെ കൂടെ അല്ല, കൂട്ടുകക്ഷിയല്ലാതെ നിൽക്കുകയായിരുന്നെങ്കിലും ഇതിൽ കൂടുതൽ MLA-മാർ കിട്ടുമായിരുന്നു. അത് കോൺഗ്രസിൻ്റെ ഒപ്പം ആയാലോ അല്ലാതെ നിഷ്പക്ഷമായിട്ട് സ്വതന്ത്രമായിട്ട് നിന്നിട്ടാണെങ്കിലും കിട്ടുമായിരുന്നു. ഈ വോട്ട് നിതീഷ് കുമാറിന് അർഹതപ്പെട്ടതും നിതീഷ് കുമാറിന്റെ വിജയമായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഏതൊരു ഭരണം ഭരിക്കുന്ന ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തിരിച്ചു കിട്ടും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇന്ന് എല്ലാ അമ്മമാരെ അക്കൗണ്ടിലും 10,000 ഇട്ടുകൊടുക്കുന്നുണ്ട്. അത് ഇലക്ഷൻ വരുന്നതിന് മുന്നേ തന്നെ മുൻകൂട്ടി ചെയ്തൊരു കാര്യമാണ്. അതുകൊണ്ട് വീട്ടിൽ വയസ്സായിരിക്കുന്ന ആൾക്കാർ ജോലിക്ക് പോയിട്ടില്ലെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള വരുമാനം മാസം മാസം കിട്ടുന്നുണ്ട്. ബീഹാറിനെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ, ബീഹാറിന്റെ മാറ്റങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ, ഇന്ത്യയിൽ തന്നെ എല്ലാ സ്റ്റേറ്റിലുള്ള ജനങ്ങൾ മാത്രമല്ല, ഇന്ന് ഭരിക്കുന്ന ആൾക്കാർ വരെ കണ്ടുപഠിക്കേണ്ട ഒരു പാഠവമാണ് ബീഹാറിൽ നിന്ന് കണ്ടത്. അല്ലാതെ BJP Nitish Kumar കൂട്ടുകെട്ടായതുകൊണ്ട് 202 സീറ്റ് കിട്ടി എന്നുള്ളതിൽ ഞാൻ യോജിക്കുന്നില്ല. നിതീഷ് കുമാർ ഒറ്റയ്ക്ക് നിന്നാലും വോട്ട് നേടുമായിരുന്നു. അത് നിതീഷ് കുമാറിന്റെ ഭരണത്തിന്റെ മികവ് മാത്രമാണ്. ഓക്കെ.